എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഇഞ്ചി തൈരാണ് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെളിച്ചെണ്ണയാണ്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുക് എണ്ണയിൽ കിടന്ന് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ചേർത്ത് കൊടുക്കേണ്ടത് വറ്റൽമുളകാണ്. അപ്പോൾ വറ്റൽമുളക് ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുത്തു. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഒന്നോ രണ്ടോ തണ്ട് നിങ്ങൾ എടുത്തോളൂ. ഞാനിപ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും അതുപോലെ തന്നെ കടുകും എല്ലാം നന്നായിട്ട് ഒന്ന് ചൂടായതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. ഇപ്പോൾ ഒരു മൂന്ന് പച്ചമുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾ പച്ചമുളക് എടുത്തോളൂ. അപ്പോൾ പച്ചമുളക് എണ്ണയിൽ കിടന്നൊന്ന് വാടിയതിന് ശേഷം പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ മെയിൻ സാധനമായ ഇഞ്ചിയാണ്. അപ്പോൾ ഇഞ്ചി ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഒരുപാട് നേരമൊന്നും ഇഞ്ചി ഇട്ടിട്ട് ഫ്രൈ ആക്കുകയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ പുളിയിഞ്ചിക്ക് ഫ്രൈ ആക്കുന്ന അത്രയും ഒന്നും ഫ്രൈ ആയി കിട്ടേണ്ട ആവശ്യമില്ല. ഇനി ഞാനിതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വളരെ കുറച്ച് ചേർത്താൽ മതി. ഇനി നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം കേട്ടോ ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇഞ്ചി കുറേ നേരമൊന്നും വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ അമ്മയൊക്കെ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പണ്ട് ഇതുപോലെ ഇഞ്ചി വെളിച്ചെണ്ണയിലൊന്നും ഫ്രൈ ആക്കുകയൊന്നുമില്ല. ഇഞ്ചിയും പച്ചമുളകും കൂടി നമ്മുടെ തൈരിലേക്ക് ഇട്ടിട്ട് കടുക് വറുത്ത് അതിനകത്തേക്ക് ഇടുക ചെയ്യുള്ളൂ. അങ്ങനെ പല രീതിയിൽ ഇഞ്ചി തൈര് തയ്യാറാക്കും കേട്ടോ. ചിലവരാണെങ്കിൽ ചെറിയുള്ളി ചേർക്കും. നമ്മളിവിടെ ചെറിയുള്ളി ചേർക്കാറില്ല. പിന്നെ കുറച്ചും കൂടി ഒരു ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടും നമ്മുടെ ഇഞ്ചി തൈരിന്. പിന്നെ ഇത് കുറേ നാൾ ഇരിക്കുകയും ചെയ്യും കേട്ടോ, കേടുകൂടാതെ. അപ്പോൾ നമ്മൾ ഇതിന് ഇഞ്ചി തൈരെന്നാണ് പറയുന്നത്. അപ്പോൾ നാളികേരം ചേർത്തിട്ടാണ് ഇത് തയ്യാറാക്കുന്നതെങ്കിൽ നമ്മൾ ഇഞ്ചി പച്ചടി എന്ന് പറയും. അങ്ങനെയാണ് കേട്ടോ, രണ്ട് തരത്തിലാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. ഇഞ്ചി പച്ചടി നല്ല ടേസ്റ്റുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇഞ്ചി തൈര് നൂറ്റെട്ട് കറികൾക്ക് സമമാണെന്ന് പറയും. എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കുമല്ലേ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അത്. പക്ഷെ അതിൻ്റെ പുറകിലൊരു സ്റ്റോറിയുണ്ട്. നല്ല രസകരമായ കഥയാണ് കേട്ടോ അത്. ചിലർക്കൊന്നും കേൾക്കാൻ താല്പര്യമൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ. എന്നാലും നമ്മുടെ ഇഞ്ചിയൊക്കെ ഒന്ന് വാടി വരുന്നത് വരെ ഞാൻ ആ സ്റ്റോറി ഒന്ന് പറയാം കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അങ്ങനത്തെ കഥ കേൾക്കാനൊന്നും അത്ര താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ പണ്ട് നമ്മൾ അങ്ങനെയായിരുന്നില്ല കേട്ടോ. ഇതുപോലത്തെ കഥകളൊക്കെ കേൾക്കാനായിട്ട് അച്ഛമ്മയുടെയും മുത്തശ്ശിയുടെയൊക്കെ കൂടെ പറ്റിച്ചേർന്ന് അങ്ങനെ ഇരിക്കും. അമ്മയുടെ അമ്മ ഉറക്കിക്കൊണ്ടിരുന്നതൊക്കെ പണ്ട് അമ്മ വീട്ടിൽ പോകുമ്പോൾ ഇതുപോലെയുള്ള കഥകൾ പറഞ്ഞു തന്നിട്ടാണ് കേട്ടോ. അതെല്ലാം ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അങ്ങനെ കേട്ടൊരു കഥയാണിത്, ഇഞ്ചി തൈരിൻ്റെ കഥ. നമ്മുടെ വരരുചി, അതായത് വിക്രമാദിത്യ സദസ്സിലെ ഒമ്പത് നവരത്നങ്ങളിൽ ഒരാളായിരുന്നു വരരുചി. അപ്പോൾ വരരുചി ഒരു ദിവസം മഹാരാജാവിൻ്റെ കൽപ്പന പ്രകാരം ദേശാടനത്തിനായിട്ട് ഇറങ്ങിയത്രേ. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ബ്രാഹ്മണനെ കണ്ടു. അപ്പോൾ ബ്രാഹ്മണൻ വരരുചിനെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് വിളിച്ചു.
അപ്പോൾ വരരുചി ഈ ബ്രാഹ്മണനെ ഒന്ന് പരീക്ഷിക്കാനായിട്ട് പറഞ്ഞു അത്രേ, ഞാൻ വരാം, പക്ഷേ എനിക്ക് കുറച്ച് നിർബന്ധമൊക്കെയുണ്ട്. ഉച്ചയ്ക്ക് എനിക്ക് നൂറ്റിയെട്ട് കറികൾ വേണം ഭക്ഷണം കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് മൂന്നാളെ തിന്നണം, പിന്നെ നാലാളെന്നെ ചുമക്കണം. അങ്ങനെ മൂന്ന് കാര്യമാണ് ബ്രാഹ്മണനോട് പറഞ്ഞത്. ബ്രാഹ്മണൻ ബ്രാഹ്മണൻ പാവോട്ടോ, അതിന് വിഷമമായിപ്പോയി. പക്ഷെ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പം ബ്രാഹ്മണൻ്റെ മകള് പറഞ്ഞു, അതിനെന്താ അച്ഛാ വിളിച്ചോളൂ, നമ്മൾക്കിതെല്ലാം ഇവിടെ റെഡിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് അവർ പാവപ്പെട്ടവരായിരുന്നുവല്ലോ, ഭക്ഷണത്തിനായിട്ടിരുന്നപ്പം ഇഞ്ചിത്തൈരാണത്രേ ആ മകളുണ്ടാക്കി കൊടുത്തത്. അതുപോലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പം മുറുക്കാൻ, അതായത് നമ്മുടെ ഇപ്പം ഞാൻ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കഥ അവിടെ നിൽക്കട്ടെ. അപ്പം തൈരും കൂടെ ചേർത്തിട്ട് ഞാൻ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിളപ്പിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ തൈര്, ആ ചൂടിൽ വേണം അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ കഥ അങ്ങ് പറഞ്ഞ് അവസാനിപ്പിച്ചേക്കല്ലേ. അപ്പം മൂന്നാളെ തിന്നണമെന്ന് പറഞ്ഞത് നമ്മുടെ മുറുക്കാനാണ്, ചുണ്ണാമ്പും വെറ്റിലയും അടക്കയും. അതുപോലെ തന്നെ നാലാൾ ചുമക്കണം എന്ന് പറഞ്ഞത് നമ്മുടെ കട്ടിലാണ്, നാല് കാലുണ്ടല്ലോ. അപ്പോൾ വരരുചി ഉദ്ദേശിച്ചത് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ മകൾ അത്ര ബുദ്ധിമതിയായിരുന്നു, ബ്രാഹ്മണനും വളരെ സന്തോഷമായി. വരരുചി ഒരുപാട് സമ്മാനങ്ങളൊക്കെ ബ്രാഹ്മണന് കൊടുത്തു. അതാണ് കേട്ടോ കഥ. അപ്പം നമ്മുടെ കഥ അങ്ങനെ തീർന്നു. ദാ കുറച്ച് ഉപ്പൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത് ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഇഞ്ചി തൈര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണ്ട, പുറത്ത് തന്നെ വെച്ചിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ, ചീത്തയാവൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.